അയ്യോ പടച്ചേട്ടെ പടക്കട്ടെ കണ്ണാപ്പി. അപ്പോൾ hello everyone, welcome back to Narayanankutty Vlogs. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടു കാണും നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്. ചെറിയൊരു ഐഡിയ എന്താ ആർക്കെങ്കിലും കിട്ടി കാണും. അതായത് നമ്മളൊരു Cinamon Challenge ചെയ്യാൻ പോവുകയാണ്. ഇതുവരെ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആരും ചെയ്തിട്ടില്ല ഈ ഐറ്റം. ഞാൻ മതാ മാത്രം ചെയ്തത് കണ്ടിട്ടുള്ളൂ. അത് കണ്ടപ്പോൾ നമ്മളും കൂടി ഒന്ന് ട്രൈ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നൊരു ഐഡിയ എനിക്ക് മനസ്സിൽ വെച്ചപ്പോഴത്തേക്കാണ് നമ്മൾ നൈസായിട്ടൊരു ഈ Challenge ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ കറുവാപ്പട്ടയൊക്കെ പൊടിച്ചിട്ടുണ്ട്, കണ്ണാപ്പുഴ ഇട്ട് വെച്ചാൽ നമ്മൾ പൊടിച്ച് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു കാര്യം ചെയ്യാം, എന്താകും എങ്ങനെയാകും ഒരു പ്രതീക്ഷയില്ല. അതിനകത്ത് കണ്ടത് ഭയങ്കര ഭയങ്കര എക്സ്ട്രീമായിട്ടാണ് കണ്ടത്. എന്താകുന്ന തരത്തില്ല. എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കും, നമ്മുടെ ലെവലിൽ നമ്മൾ ബെസ്റ്റ് നോക്കും. എന്ത് പറ്റും എന്താകും എന്ന് യാതൊരു പ്രതീക്ഷയില്ല. ഇച്ചിരി കഴിച്ച് ഇച്ചിരി ഇച്ചിരി ഒന്ന് കടിച്ചു നോക്കിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ട്, നല്ല കൂടിയ പവറുള്ള സാധനമാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നൈസായിട്ട് കഴിച്ചു നോക്കുക. Okay, come on.
And her gold is not in her.
അപ്പോൾ ദേ നമ്മുടെ സാധനം പൊടിച്ച് നല്ല മെനക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ണാപ്പുഴ വീട്ടിൽ വെച്ചാണ് നമ്മൾ പൊടിച്ചത്. ആ ആ നല്ല മണം. അതേ സംഭവം നമ്മൾ പൊടിച്ച് നല്ല തരിതരിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. വേണ്ടതേ നല്ല പൊടിച്ച് നല്ല തരിതരിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതെ കാറ്റത്ത് പറക്കാം, നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ എന്താകുമെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അനുഗ്രഹ ആശംസകളോടുകൂടി ഛെ അനുഗ്രഹ ആശംസകളോടുകൂടി നമ്മൾ ചെയ്യാൻ പോവാണ്. നമ്മൾ കുറച്ച് കയ്യിലോട്ട് എടുക്കുവാണ്. തീർച്ചയായിട്ടും കയ്യൊക്കെ വറക്കുന്നില്ലേ എന്നൊരു സംശയമില്ല. അതില്ല അതില്ല അതില്ല. ആ ഈ ആ ഇതിപ്പോൾ ദേ ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, എന്നാൽ കുറച്ചുകൂടെ എടുത്തേക്കാം. കണ്ണാപ്പി ബാലൻസ് പിടിക്കൂ. നെഞ്ചൊക്കെ നൈസായിട്ട് ഇടിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. കുറച്ച് ഞാൻ കൊതുകിട്ടിറങ്ങുമ്പോൾ ഞാൻ കുറച്ച് കളഞ്ഞിട്ടുണ്ട്. അയ്യോ നല്ല നെഞ്ചൊന്നും നൈസായിട്ട് ഇടിക്കുന്നില്ലേ എന്നൊരു സംശയമില്ല. കണ്ണാപ്പി എങ്ങനെ പടച്ചേട്ടെ പടക്കട്ടെ കണ്ണാപ്പി.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചു.
ഒരു എനർജി ആടാ നീ ബാഗിൽ ക്യാമറ ആയിട്ട് നിന്നിട്ട് നീ ഒരു എനർജിയാ കേട്ടെ.
പൊട്ടിക്കണോ പൊട്ടിക്കണോ?
എല്ലാവരുടെയും മനസ്സ് സകല ഗുരുക്കളെ ആത്മാക്കളെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പണി പാടി തുടങ്ങാൻ പോയാണ്. ഇതാനായിട്ടൊരു ഒരു ഇത് വരുന്നില്ല. അയ്യോ എന്താ എന്താ എട്ടാ കണ്ണാപ്പി
ഇടാന്നേ.
ചിരിപ്പിക്കാടാ,
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
ചിരിപ്പിക്ക. എന്താ എന്താ അയ്യോ താടിയിലൊക്കെ ആകും, ആരും ഒന്നും വിചാരിക്കരുത്. താടിയിലൊക്കെ നൈസായിട്ടാകും. താടിയൊക്കെ താന്നിരിക്കട്ടെ.
ഉം. ഉം, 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 ഉം.
നീ എന്തിനാ തുപ്പിയാ വിഴുങ്ങിയാ എന്തായിരുന്നു?
മലയാള അക്ഷരം പഠിക്കുന്നതാ.
കണ്ണാപ്പി
പഴയ മിമിക്രിക്കാരനാ, പേപ്പട്ടി അനുകരിക്കുക.
കണ്ണാപ്പി വെള്ളം പിടിച്ചിട്ട് വാ,
അവിടെ ചെന്ന് കഴിയുമ്പോ വാ കഴുകിയല്ലേ?
വീഡിയോ തുടങ്ങി വാ.
അപ്പോ വാ കഴുകി പോയി.
അയ്യോ, ഒരു രക്ഷയില്ലടാ.
ഒറിജിനൽ.
വേറെ കുഴപ്പമൊന്നുമില്ല. നാക്ക് ചെറുതായിട്ട് തീ വെച്ച് നമ്മുടെ നാക്ക് എന്താ പറയാ, എന്താ പറയാ ഒരു അയ്യോ നാക്കിൽ ഭയങ്കരമായിട്ട് നല്ല എന്താ പറയാ ഒരു എന്താ പറയാ ഈ നമ്മൾ ചൂടുള്ള സാധനം നാക്കിലേക്കത്തില്ലേ അതുപോലത്തെ ഒരു അവസ്ഥയിൽ. കുഴപ്പമില്ല. ഒറ്റ ആ ഒരു കത്തിക്കലല്ലേ, വെള്ളം ചെന്നപ്പോഴത്തേക്ക് സംഭവം അങ്ങോട്ട് മാറിക്കിട്ടി.
എന്നാ ബാക്കി കൂടി എടുത്ത് കഴിച്ചോ.
കറക്റ്റാടാ. നമ്മളാ വീട് ഒരു രക്ഷയില്ല. Don't try this home. ഏ അയ്യോ, കണ്ണീന്നും വെള്ളം വന്ന് വായിന്നും മൂക്കിന്നും മൊത്തത്തിൽ വെള്ളം വന്ന് എൻ്റെ ദൈവം എൻ്റെ കിളിയും കാക്കാൻ കൂടും മൊത്തം പറന്ന്. പുറകിലൊന്നുമില്ല. അയ്യോ കുഴപ്പമില്ല, അപ്പം അത് മാറി. ആ ഒരു എന്താ പറയുക വായി നിൽക്കാൻ നേരത്തുള്ള ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സംഭവം മാറി കിട്ടി. ഇപ്പോൾ വെള്ളം ചെന്നപ്പോഴത്തേക്ക് മൊത്തത്തിൽ വാനിഷായി പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കൊള്ളാം കേട്ടോ സംഭവം, നല്ല അടിപൊളി ചലഞ്ചാണ്.
ആ നാക്കിലിരുന്നപ്പോഴത്തേക്കാണ് അത് എന്താ പറയുക, നാക്കിങ്ങനെ കത്തി എരിഞ്ഞ് അമർന്നുള്ളൊരു ഇതായിരുന്നു. എന്തായാലും സംഭവം കുഴപ്പമില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ആദ്യമേ ചെയ്തപ്പോൾ കണ്ടില്ല എന്നും പറഞ്ഞ് രണ്ട് രണ്ടുപേരും ഒന്നൊരു ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. അപ്പം പിന്നെ ഇപ്പം ഇപ്രാവശ്യം കുറച്ചെടുത്തുള്ളൂ. ആദ്യമേ ചെയ്തത് ഇച്ചിരി കുറച്ചെടുത്തുള്ളൂ, ചിരിക്കാണാ അപ്പുറത്തിരുന്നത്. ഇപ്രാവശ്യം കുറച്ച് കുറച്ചെടുത്തുള്ളൂ. ഒന്നുകൂടെ ചെയ്ത് കാണിക്കട്ടെ. ഏ എനിക്കൊരു എനിക്കൊരു ഫുൾ അൽഫാം മേടിച്ച് തരാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ചെയ്ത് കാണിച്ച് കഴിഞ്ഞാൽ ഫുൾ ഒരു ഫുൾ അൽഫാം മേടിച്ച് തരാമെന്ന് പറഞ്ഞിരിക്കുക. അതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അല്ലാ ബേ
ഇത്തവണ ഏറ്റില്ല, ഇത്തവണ ഏറ്റില്ല.
രണ്ടാമത് പ്രാവശ്യം ഏറ്റില്ല, എന്താ പറയാ, രണ്ടാമത് പ്രാവശ്യം അത്രക്ക് അങ്ങനെ ഏറ്റില്ല.
ആ അത് നോക്കണം.
കുപ്പിടാ. അപ്പം കുഴപ്പമൊന്നുമില്ല, രണ്ടാമതായിട്ടും സെയിം അവസ്ഥയൊക്കെ തന്നെയായിരുന്നു. താടിയുടെ താഴത്തൊക്കെ നൈസായിട്ട് പൊള്ളുന്നില്ല എന്നൊരു സംശയമില്ല. അപ്പം നിങ്ങൾക്ക് Challenge വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഫുള്ള് കൊള്ളാല്ല. ചോറ് കഴിക്കുന്നത് അറിയാം എന്തായിരിക്കും നാക്കിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ Challenge വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സൈഡിൽ കാണുന്ന ബെല്ലേക്ക് നൈസായിട്ട് അടിച്ചു പിടിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും സന്ധിക്കുമ്പോഴേക്കോ വണക്കോ.
This some California love. I've been riding through the city in the Cadillac.